വാ, എക്സ്പ്രഷൻ.
വെറും ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് pothichor ഉണ്ടാക്കാനാണ്. അതിന് വേണ്ട സാധനം ഞങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെണ്ടക്ക ഉപ്പേരി, മുട്ട പൊരിച്ചത്, ഉള്ളി തക്കാളി ഇട്ട ചട്നി, കൂട്ടാൻ ചമ്മന്തിയാണ്.
കൂട്ടാൻ.
ഉണക്കമുളകും പുളിയും കൂടി ഇട്ട് അരച്ച തേങ്ങാ ചമ്മന്തിയാണ്. ഇതൊക്കെയാണ് സാധനങ്ങൾ. ഇതൊക്കെ വാഴന്തേരിയിൽ പൊതിയാൻ പോവുകയാണ്. അതിന് മുമ്പ് കുറച്ച് എണ്ണ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് പുരട്ടി കൊടുക്കാം.
പുറത്ത് എന്ത് മതി. ഇനി ഷാരിക്ക മോനാണ്. അപ്പോൾ കുറച്ച് ചോറിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഷാരിക്ക മോന്
തിരി ചോറ് മതി.
ഇത്തിരി ചോറ്. ആ ചോറിട്ട്.
ഇനി ഇതിലേക്ക് ഇതെങ്ങനെ ഇടുക?
ആ സ്പൂൺ.
സ്പൂണ്.
ഓന് വെണ്ടക്ക കുറച്ച് വെച്ചാൽ മതി, കുറച്ച് വെച്ചാൽ മതി കേട്ടോ.
ഞാടാ ഞാടാ.
ആ മതി മതി മതി.
ഇതില്ലേ?
ഇപ്പണ്ടേ. ആ മതി, ആ മതി, ആ മതി.
ഇനി അടുത്തത്.
അടുത്തത് ഇത് തേങ്ങാ ചമ്മന്തി മുളക് ഇടണീൻ്റെ മുന്നേ അരച്ചിട്ട് ഷാരിക്ക് മോന് കുറച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി അടുത്തത് കോഴിമുട്ട. കോഴിമുട്ട ഇതല്ല, ഓൻ്റെ ഇതാ ഉള്ളിടാത്ത കോഴിമുട്ട.
ഇതല്ലേ?
അതെ, ഓന് ഉള്ളിട്ടാ ഇഷ്ടമല്ല.
ഇവിടെ ഇവിടെ
അപ്പോൾ ഉള്ളിടാത്ത കോഴിമുട്ടയാണ് ഓന് വെച്ച് കൊടുക്കണത് കേട്ടോ.
ഇനി പൊതിയണം.
പിന്നെ ഇത് പൊതിയണം. അപ്പോൾ കുഞ്ഞ്
ചോറ്. പേപ്പറൊക്കെ വേണ്ടേ?
കുഞ്ഞ് തോയ് ഷാരിക്ക് മോന് കയറിയാ. ഇനിയിപ്പോൾ എങ്ങനെ പൊതിയാന്നുള്ളത് എനിക്കറിയില്ല.
അറിയില്ല, ആർക്കറിയില്ല. ശരിക്കൂടിന്റെ ആദ്യത്തെ ഇനി അടുത്ത എടുത്തിട്ട് വരാം.
ഒരു കാര്യം ചെയ്ത് അതിലെ റബ്ബറില്ലേ, റബ്ബർ കുറച്ചെടുത്താൽ അതിങ്ങനെ വെച്ചിട്ടേ അതിൻ്റെ മേലെ ഇങ്ങനെ റബ്ബർ ഇട്ട.
ആ അല്ലേ, ഇതിങ്ങനെ പറ്റുന്നുണ്ട്. റബ്ബർ വേണ്ട.
വേണോ?
ഓക്കെ, ആ സെറ്റ്.
വേണോ നീ?
വേണ്ട വേണ്ട, റബ്ബർ വേണ്ട. ആ ഓക്കെ. അപ്പോൾ ഷാരിക്ക് മോനുള്ള ചോറ് റെഡി.
പേപ്പർ കൊണ്ട് പൊതിയാ. പേപ്പർ.
പേപ്പറിലോ?
പേപ്പർ പൊതിയുണ്ട്.
പേപ്പറിൽ മതിയല്ലോ, അങ്ങനെ പോരെ.
ആ വേണം.
നമ്മൾ കഴിക്കുന്ന ടൈമിൽ പ്ലേറ്റിൽ വെച്ചാൽ പോരെ.
വേണ്ടമ്മ, ഞാൻ പേപ്പർ എടുത്തിട്ട് വരട്ടോ ലാസ്റ്റ്.
ഇനി അടുത്തത്.
ഞാൻ ഒരു മുട്ട വെക്കും.
ഓക്കെ, ഒരു മിനിറ്റ്, വെളിച്ചെണ്ണ ആക്കട്ടെ.
ആ വെളിച്ചെണ്ണ ഒഴിച്ചില്ല. നമ്മളാണ് വെളിച്ചെണ്ണ.
അപ്പം ഇനി അടുത്ത ചോറ്.
ഇത് ആരുതാ? ഇതാര് ചോറാ? ഷാനിഫിന്റെ ചോറ്.
ഇനി ആർക്കായാലും കുഴപ്പമില്ല.
ഷാനിഫിന്റെ ചോറ്. ചാ
ഷാനിഫിനാണെങ്കിൽ
കുറച്ച് ചോറ്.
കുറച്ചല്ല, ഒരു കോരി ചോറ്.
ഇത് എത്ര മതിയോ? ഇനി ഉണ്ട. ഉണ്ടൊക്കെ റെഡി. നമ്മൾ ആദ്യമായിട്ടുള്ള ഉണ്ട.
ഇനി തേങ്ങ ചമ്മന്തി.
ഷാനിഫിനേതാ ഇത്?
ഇത് അത് ഏതായാലും കുഴപ്പമില്ല. മുളകുള്ളത് ഞാൻ എടുത്തോളാം, ബാക്കി ഒക്കെ ഒരേപോലെയാണ്.
ഇനി പൊതിയാം.
അപ്പോൾ കോഴിമുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത്
പൊതിഞ്ഞെടുക്കണം. ഇനി അടുത്ത എണ്ണ പുരട്ടാണോ?
വീണാ? ഇല്ല, വീണില്ല. എന്താ വീഴായിരുന്നേ? ആയില്ല.
ഇതിൻ്റെ തട്ടമ്മ.
ഇതിനി നമ്മൾ ഉമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട്, അമ്മച്ചീൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ എല്ലാവരും വട്ടത്തിലിരുന്നിട്ട് അടിപൊളിയായി കഴിക്കും.
എല്ലാവർക്കും ഒരുമിച്ച്.
അപ്പോൾ അമ്മമ്മ ടേബിൾ വെക്കാറ്.
ഉമ്മ നിലത്തിരിക്കോ?
രണ്ടാമത്തെ ചോറ് റെഡിയായി.
എന്നാ നമുക്ക് എല്ലാവർക്കും ടേബിൾ മേടിക്കാം.
ആ ടേബിൾ വെക്കാം.
ഇതെന്തത്?
ആ
എനിക്ക് ചോറ് ഞാൻ ഇങ്ങനെ
എന്ത്
ഇങ്ങനെ അയ്യോ, എണ്ണ എണ്ണ തടവണം.
എന്ത്?
ഇതെന്താ ഇങ്ങനെ പൊന്തിക്കണം? Me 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 me. ആ ഇനി കുളിക്കണ്ട.
ആ എൻ്റെ കുട്ടി ഗുഡ് ബോയ് ആയിട്ട് നേരത്തെ കുളിച്ച്.
വിതറിക്കും അങ്ങനെ.
ഇനി അടുത്തത് നമുക്ക് റേഷൻ അരി ചോറാണ് കേട്ടോ.
തൊട്ട് പിടിച്ച്.
എനിക്ക് ഇഷ്ടമല്ലേ സാധനം?
ഇക്കും നല്ല ഇഷ്ടാ വെണ്ടക്ക.
എന്ത്? എന്നിട്ട് സ്കൂളിൽ കൊണ്ടുവന്നില്ലേ? കുഴപ്പമില്ല, പാത്രത്തിലുണ്ടാവും.
തിന്നാ ആയിട്ടില്ല.
എനിക്കതായിട്ടുണ്ട്.
കോഴിമുട്ട വെച്ച് കൊടുത്ത് ഇനി നമ്മളിത് പൊതിയാൻ പോവാണ് കേട്ടോ.
ഒന്നിന്റെ വീട്ടെടുത്താൽ മതി. അതിന്റെ രണ്ടെണ്ണം കൂടിയുള്ളൂ.
ഇതിലേതാ നല്ലതെന്ന് വെച്ചാൽ എടുത്താൽ മതിയല്ലോ.
അടുത്തരാം. എണ്ണ പുരട്ടാൻ എണ്ണ പുരട്ടാൻ.
ഇപ്പോൾ പൊതിഞ്ഞ ചോറ് ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. പൊതി കറക്റ്റ് പൊതിയാനൊന്നും എനിക്കറിയില്ല, അറിയണ പോലൊക്കെ പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഏതായാലും ഒരു മണി, ഇപ്പോൾ ഒരു 12:30 ടൈം, ഇനി ഒരു 1:30 ഒക്കെ ആവുന്ന ടൈമിൽ ഒരു മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഷാരിക്ക് മോന് അല്ല മോന് പിന്നെ പേപ്പർ പൊതിയണമെന്ന് പറഞ്ഞിട്ട് ഓനങ്ങനെ പേപ്പർ പൊതിഞ്ഞ് വെച്ചതാണ് കേട്ടോ.
ഓൻ പൊതിഞ്ഞതാ വെറുതെ.
സ്വരം തന്നെ ഇല്ല, അപ്പം എന്നാ പൊതിഞ്ഞോന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ തുറക്കാൻ പോവാണേ. സുബ്ഹാനല്ലാഹ്, അതെന്താ സംഭവം?
ആ അങ്ങനെ തന്നെ അച്ചടി.
ഇത്തനല്ലല്ലോ.
ആ ആ ആ വരും. ആ അത് ഉമ്മമാൻ്റെതാണ്. പിന്നെ ഉമ്മമാൻ്റെതാ പിന്നെ അൻ്റെതല്ല അവിടെ, അൻ്റെത് സ്റ്റോർ അവിടെ.
വാ
ഉമ്മമാനെ വിളിച്ചിട്ടോ മോനോ?
പൊടി മാനെടുത്തിരുന്നു, അങ്ങോട്ട് വാ.
ഷാനിഫ് ഉമ്മമാനെ വിളിച്ചിട്ടോടാ. ഇന്ത്യ പൊട്ടിക്കാൻ പോണേ.
ആ തുറന്നുതരാം.
മോളെ ഇക്ക തുറന്നിട്ടെ.
ഇത് ഷാരിക്ക് മോന് തുറക്കാൻ പോവാണ് കേട്ടാ.
മമ്മ ഇങ്ങനല്ലേ വെക്കണ്ടേ? ഇങ്ങനല്ലേ വെക്കണ്ടേ? തുറക്കല് ഷാരിഫ് വീടൊക്കെ
അമ്മ തുറന്നുതരാം, അമ്മ തുറന്നുതരാം. വാ വാ.
ഞാൻ തുറക്കട്ടെ?
ആ സ്പൂണ് പിന്നെ നമുക്ക് നിർബന്ധമാണ്. കോഴിമുട്ട ഒരു സൈഡിലേക്ക് വെച്ചാട്ടാ, ഇതൊക്കെ വെച്ചിട്ട്.
തുറക്കട്ടെ.
ഇത് തിന്നാട്ടാ. ഇതാ ചമ്മന്തി ഉണ്ട്, ചമ്മന്തി സൈഡിലേക്ക് വെച്ചാ.
കയ്യോട് തൊടില്ല.
ഇവിടെ വെച്ചോടെ, അല്ല ഇവിടെ വെച്ചോ, എവിടെ വെക്കണേ? ഇവിടെ വെച്ചോ, ഈ സൈഡ്. ആ എവിടെ വെച്ചോ വെച്ചോ. ആ ഓക്കെ, ആ വെരി ഗുഡ്. ഇനി കഴിച്ചുവിട് കേട്ടാ.
ഞാൻ തുറക്കട്ടെ?
ഒരു മിനിറ്റ്, ഒരു തുള്ളി ചോറ്. വാ എക്സ്പ്രഷനാ എന്ത്?
വെറും ചോറ് ടേസ്റ്റ്. ഞമ്മ തുറക്കാം.
ആ വേണ്ട വേണ്ട, തിന്നാ മതി കേട്ടാ. വാ ആ
ഇനി അടുത്ത.
പൊട്ടിശ്ശേരി എന്ത്? കോഴിമുട്ട.
ഓക്കേ.
കോഴിമുട്ട സൈഡിലേക്ക് വെച്ചേ. കോഴിമുട്ട സൈഡിലേക്ക് വെക്കാം. ഓക്കെ, അടിപൊളി.
കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. പറഞ്ഞ പൊടിയെ എന്താ അഭിപ്രായം? പ്രസംഗിക്കാൻ പോവാ എണീറ്റ് നിന്നിട്ട്. ഇഷ്ടായാ? ഏ, ഫുള്ള് തിന്നാ? ഗുഡ് ബോയിട്ടാ. കഴിയാനായി. മോനുനോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടായാ? ആദ്യമായിട്ടാണ് മോനും അങ്ങനെ ഫുള്ള് അങ്ങനെ ചോറ് അടിപൊളിയായിട്ട് കഴിക്കണത് കേട്ടോ. കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും കണക്കാ. ഇനി ചോറ് വേണോ?